ഹായ്, മക്കൾക്കൊക്കെ ഇപ്പോൾ സ്കൂൾ അടച്ച് ഒരു മാസം കഴിഞ്ഞിട്ടുണ്ടല്ലേ. അപ്പം ഇവിടെയുള്ള 3 പേർക്കും ഭയങ്കര ബോറടിയാണ് പുറത്തിറങ്ങാഞ്ഞിട്ട്. അവരവരുടെ അച്ഛനോട് പറഞ്ഞിട്ട് ഷട്ടിൽ ബാറ്റും ഒരു റിങ്ങും ഒക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് കയ്യിൽ കിട്ടിയപ്പോൾ തന്നെ അവർക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. പിന്നെ അത് തുറക്കലായി, എടുക്കലായി, അപ്പം തന്നെ കളിക്കണമെന്ന് പറയലായി, ബഹളമായിരുന്നു. അങ്ങനെ പിന്നെ ഒന്നും നോക്കിയില്ല. അവരെ ഇഷ്ടപ്രകാരം അപ്പം തന്നെ കളിക്കാൻ വേണ്ടി ഞങ്ങൾ അടുത്തുള്ള വയലിലേക്ക് ഇറങ്ങിട്ടോ. മഴ വരുന്ന സമയത്ത് ഇവിടെ ഫുള്ളായിട്ട് വെള്ളം നിൽക്കും കേട്ടോ. അപ്പം വേനലാവുന്ന സമയത്ത് ഇങ്ങനൊരു ഉപകാരമുണ്ട്. കാരണം ഇവിടെ നിന്നാണ് അവർ വേനലവധിക്കൊക്കെ കളിക്കാറ്. അപ്പോൾ ഏട്ടൻ പുല്ലൊക്കെ നന്നായിട്ടൊന്ന് ഒതുക്കി കൊടുക്കുക കേട്ടോ കളിക്കാൻ വേണ്ടിയിട്ട്. നല്ല പുല്ലുള്ളത് കൊണ്ട് തന്നെ അവരൊന്ന് വീണാലും അധികം പരുക്കുകളൊന്നും പറ്റില്ല. ഒരു സൈഡിൽ ഏട്ടൻ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും അവരവിടുന്ന് കളി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ദ്രൗനിക വെറുതെ വീഴുന്നുണ്ട്, കാരണം അവൾക്കറിയാം അവിടെ വീണാലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന്. ഷട്ടിൽ ബാറ്റ് അവർക്ക് അങ്ങനെ കളിക്കാനൊന്നും അറിയില്ല. അവർക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്, അതുകൊണ്ടാണ് മേടിച്ചെടുത്തത്. അപ്പം അവർ വഴിയെ പഠിക്കുമായിരിക്കും. പിന്നെ ഈ റിങ്ങാണ്. റിങ് അവർക്ക് കളിക്കാൻ അറിയാം. അത് ഇടയ്ക്കിടയ്ക്ക് സ്കൂളിൽ നിന്നൊക്കെ അവർ കളിക്കാറുണ്ട്. ദ്രൗനിക മാക്സിമം പിടിക്കാൻ നോക്കുന്നുണ്ട്, പക്ഷേ അവൾക്ക് എറിയാനും പിടിക്കാനും അറിയില്ല. അത് കാരണം അവളെ പഠിപ്പിക്കുകയാണ് ഏട്ടൻ. അങ്ങനെയല്ലേ ഓരോന്ന് പഠിക്കുക.